തമിഴിൽ വളരെയധികം ആരാധകരുള്ള നടനാണ് Jayam Ravi. M Kumaran son of Mahalakshmi, Santhosh Subramaniam, something something, Thani Oruvan പോലുള്ള ഹിറ്റ് ചിത്രങ്ങൾ 21 വർഷത്തെ അഭിനയ ജീവിതത്തിനിടയിൽ ജയം രവി തമിഴിൽ സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റു നടന്മാരെ പോലെ ഒരു സൂപ്പർ താരമെന്ന നിലയിലേക്ക് തനിക്ക് വളരാൻ പറ്റാത്തതിന്റെ കാരണം തുറന്നു പറയുകയാണിപ്പോൾ താരം. തനിക്ക് അത്രത്തോളം വളരാൻ പറ്റാത്തതിന്റെ കാരണം താൻ തന്നെയാണ് എന്നാണ് ജയം രവി പറയുന്നത്. താൻ ഒരു മടിയനാണ് എന്ന് ഭാര്യ അടിക്കടി പറയും. അത് സത്യമാണ്. തന്റെ ഏറ്റവും വലിയ വിമർശക എന്ന് പറയുന്നത് തന്റെ ഭാര്യ ആർതിയാണ്. താൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ആർതിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. എവിടെയെങ്കിലും പോരായ്മ സംഭവിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായി ആർതി പറഞ്ഞു തരും. താൻ തന്റെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കുന്നില്ല എന്നതാണ് തന്റെ പ്രശ്നമെന്നാണ് ജയം രവി പറയുന്നത്. കഥാപാത്രങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാനും അതിനുവേണ്ടി കഷ്ടപ്പെടാനും താൻ ശ്രമിക്കും. പക്ഷേ എപ്പോഴും കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കാറില്ല. താൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ പരാജയപ്പെട്ടു പോയാൽ അത് തന്നെ മാനസികമായി തളർത്തും. അതൊരു സമ്മർദ്ദമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തന്റെ ശാന്തമായ ജീവിതത്തെ ബാധിക്കുമെന്ന പേടി ഇപ്പോഴും തനിക്കുണ്ട്. അതിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചാലും പറ്റുന്നില്ല. കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കണമെന്നും മക്കൾക്കൊപ്പം നല്ല ഓർമ്മകൾ അവർക്ക് സമ്മാനിക്കണമെന്നും അതിനൊപ്പം തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ ചെയ്യണമെന്നുമായിരുന്നു ഇതുവരെയുള്ള തന്റെ താല്പര്യമെന്നാണ് താരം പറയുന്നത്. എന്നാൽ അത് മാത്രമല്ല, അതിനപ്പുറവുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്. ഇപ്പോൾ താൻ പുറത്ത് കടന്നുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് 43 വയസ്സായി. ഇനിയുള്ള 10 വർഷം എന്തിനും തയ്യാറാണ് എന്ന നിലയിലാണ് താൻ നിൽക്കുന്നത്. താൻ ആഗ്രഹിച്ചതുപോലെ ഇതുവരെ മുന്നോട്ട് പോയി. ഇനി തന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പോലെയുള്ള സിനിമകൾ ചെയ്യണം. എന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ചേട്ടൻ മോഹൻ രാജയോടും തന്റെ ആരാധകരോടുമാണെന്ന് ജയം രവി പറയുന്നു. അവരില്ലായിരുന്നുവെങ്കിൽ താൻ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. തളർന്നു പോകുന്ന ഓരോ ഘട്ടത്തിലും ചേട്ടൻ സിനിമകൾ ചെയ്യും. അങ്ങനെ അതിൽ നിന്ന് ഞാൻ പുറത്തു കടക്കും. ഇനി അങ്ങനെയല്ല, ഏതു തരം എക്സ്പെരിമെന്റും ചെയ്യാൻ താൻ റെഡിയാണ് എന്നും ജയം രവി വ്യക്തമാക്കി. അതേസമയം തന്റെ ഭാര്യ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ജീവിതം പൂർണ്ണമാവില്ലായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ജയം രവി പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിന്റെ റിഫ്ലക്ഷനാണ് ഭാര്യമാർ. താൻ എന്താണ്, എങ്ങനെയാണ് എന്ന് തന്റെ ഭാര്യയേക്കാൾ കൂടുതൽ മറ്റാർക്കും പറയാൻ കഴിയുകയില്ല. ജീവിതം കൂടുതൽ അർത്ഥമുള്ളതാവുന്നത് അപ്പോഴാണ്. അതിനുവേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത് എന്നാണ് തന്റെ വിശ്വാസമെന്നും ജയം രവി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ താരനിരയുമായിട്ടാണ് മണിരത്നത്തിന്റെ ponniyilselvan എന്ന ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ജയം രവിക്ക് പുറമെ വിക്രം, കാർത്തി, ഐശ്വര്യ റോയ്, തൃഷ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്നു. 500 കോടി മുതൽ മുടക്കിലൊരുങ്ങിയ ചിത്രം തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.